നബി ുംബി തങ്ങളുടെ സദസ്സിൽ വരും എന്നൊക്കെ പറഞ്ഞില്ലേ എന്നാൽ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ചിലർക്ക് തന്നെയും അത് ഉൾക്കൊള്ളാനാകുന്നില്ല എന്തേ കാരണം എന്നറിയില്ലേ ചിലർ ഈ നബിയുടെ റൂഹ് ഒരു കുട്ടിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ ചുംബിക്കുന്ന രംഗം കണ്ടതിൻ്റെ പേരിൽ ചൂടാവുകയാണ് ഒരു പ്രഭാഷകൻ കണ്ടോളൂ അവരുടെ പ്രഭാഷകനാണ് ഡൽഹിക്ക് പരിസരത്ത് ഒരു മൗലിദിന്റെ സദസ്സിൽ പോയി ഡൽഹിയുടെ പരിസരത്ത് ാണെന്ന ഓർമ്മ വരെ ഒരു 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 മൗലിന്റെ സദസ്സിൽ പോയി ആ മൗലിനിന്റെ സദസ്സിന്റെ മധ്യത്തിൽ ഒരു കുട്ടിയെ ഇങ്ങനെ കസവൊക്കെ ഇട്ടിട്ട് ആ ഒരു കുട്ടിയെ ഇരുത്തിയിട്ടുണ്ട് ഒരു കസവൊക്കെ ചുറ്റിയിട്ട് ഒരു കുട്ടിയെ ഇരുത്തിയിട്ടുണ്ട് ഇവരിങ്ങനെ മൗലി ചൊല്ലി കുറേ അറബി ചെറിയ കുറേ ഉറുദുലൊക്കെ ചെല്ലി എല്ലാം കഴിഞ്ഞ് നിസ്കാരമൊക്കെ മൗലിതൊക്കെ ചെല്ലിക്കഴിഞ്ഞിട്ട് എല്ലാവരും ആ കുട്ടിയെ പിടിച്ച് ഇങ്ങനെ ചുംബിച്ചു ഞാൻ ആ കൗതുകം കാണാൻ വേണ്ടി എങ്ങനെയാണ് ഇവരെ രീതി എന്നറിയാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ് എല്ലാവരും പിടിച്ചിട്ട് ആ കുട്ടിയെ പിടിച്ച് ചുംബിക്കാൻ തുടങ്ങി അപ്പൊ ഞാൻ അവരെ കൂട്ടത്തില് ഇറങ്ങിയിട്ടുണ്ടാവും അതുകൊണ്ട് കുട്ടിയെ ചുംബിക്കാണ് നിങ്ങൾ ആലോചിക്കും നിങ്ങൾ ആലോചിക്ക് എന്റെ മണ്ണു വിവരല്ലായ്മ സമൂഹത്തിൽ വളർന്നുപോയി കണ്ടോ തെമ്മാടിത്തെന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞത് എന്ത് നെബി അവിടെ വന്ന് നബിയുടെ റൂഹഅവിടെ ആദറാവുന്നേനെ അപ്പൊ എന്താ ഇവർക്ക് അതിനെ അംഗീകരിക്കാനാവുന്നില്ല ഓരോരുത്തർക്കും ഇങ്ങനെ മാറ്റം വരികയാണ് അപ്പൊ സഹോദരന്മാരെ ഇവർക്ക് തന്നെ പല കാര്യത്തിലും നബിയുടെ റൂഹ് അവിടെ ആ കുട്ടിയിൽ ഉണ്ട് ഇപ്പൊ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് ആ പേരിൽ കുട്ടിയെ ചുംബിക്കുകയാണ് തെമ്മാടിത്തല്ലേ അത് ആരാവരിത് പഠിപ്പിച്ചെന്നാണ് ചോദിക്കുന്നത് കേട്ടോ ഇതാണ് മാറ്റം എന്ന് പറയുന്നത് ഇതിവിടെ പണിയെടുത്ത് ഉണ്ടാക്കിയത് മുജാഹിദുകളാണ് മനസ്സിലായോ ഇതിനാണ് സമൂഹത്തിൽ മുജാഹിദികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനാ വേണ്ടി തന്നെയാണ് ജനങ്ങൾക്കിടയിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്